എന്തൊക്കെ ഫ്ലേവർ ഉണ്ടോ?
Oreo, strawberry, lime, പിസ്ത.
ഇതൊക്കെ ഒക്കെ ഇരുപത് റുപ്യ. നമ്മൾ മന്തി വെക്കാനുള്ള ഐറ്റംസുകൾ മേടിച്ചിട്ടുണ്ട്. കുട്ടി വണ്ടി നിൽക്കുന്നുണ്ടോ അവിടെ? പോലീസ് വണ്ടി നിൽക്കുന്നുണ്ടോ? പോലീസിന് സമയം ഫുള്ള് ഉണ്ടാവും. സ്വത്ത് എത്രാമത്തെ? ഇത് രണ്ടാമത്തെ രണ്ടാമത്തെ ചെറുക്കൻ രണ്ടയസ് നിന്നു, ഇവള് രണ്ടയസ് നിന്നു.
ഇവിടെ പിടിക്കേ.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. രാത്രി സമയം പത്ത് അമ്പത് കേട്ടോ. ഞാനിന്ന് നേരത്തെ വീട്ടിൽ കയറിയ ദിവസമാണ്. ഒരു ആറ് മണിക്ക് ഞാൻ വീട്ടിൽ കയറിയിട്ടുണ്ട്. നേരത്തെ എന്താ കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർക്കുകൾ ചെയ്യാണ്ടായിരുന്നു. അഥവാ നമ്മുടെ ജി എസ് ടി കാര്യങ്ങളൊക്കെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അഥവാ കടയിലത്തെ കണക്ക് കാര്യങ്ങളൊക്കെ കുറച്ച് തീർക്കാണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ കയറി. അപ്പോൾ നോർമലി ഞാൻ വീട്ടിലേക്ക് വിളിക്കാതെയാണ് പോയത്. അപ്പോൾ ആണ് കേട്ടോ, പാട് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് എത്തി ഉടനെ അവള് പറയുന്നുണ്ട്, ഓൾക്ക് എന്താ പറയുക, എന്താണ് മന്തി അല്ലേ, മന്തി ഉണ്ടാക്കാൻ ഒരു ആഗ്രഹമുണ്ട്, അതിൻ്റെ സാധനങ്ങൾ വാങ്ങണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പണിയിലാണ്, പണി കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാന്ന് പറഞ്ഞ്. എൻ്റെ വർക്ക് കഴിഞ്ഞപ്പോൾ പത്തര മണിയായി. അപ്പോൾ ഒന്നും നോക്കിയില്ല, എന്തായാലും മറ്റേ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. രാത്രി മക്കളെ വേറൊരു വൈബാണ് കേട്ടോ. രാത്രി പെണ്ണുങ്ങളായിട്ട് പോകുമ്പോഴുള്ള വൈബ് എനിക്കറിയില്ല. നോർമലി ഞങ്ങൾ ചെക്കന്മാര്, ഞാൻ, നൗഫല്, ഷാനു, ബിലാൽ, ഞങ്ങൾ മിക്കവാറൊക്കെ രാത്രികളിൽ ഞങ്ങൾ എങ്ങോട്ടിലൊക്കെ യാത്ര ചെയ്യാറുണ്ട് കേട്ടോ. രാത്രി എന്ന് പറഞ്ഞാൽ വേറൊരു വേറൊരു മൂഡാണ് കേട്ടോ. അപ്പൊ മക്കളെ നമ്മളെ രാത്രിയുടെ ഇന്നത്തെ രാത്രി കുറച്ച് പരിപാടികളുണ്ട്. അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. എൻ്റെ കുട്ടി വണ്ടി കയറിയപ്പോൾ തന്നെ ഉറങ്ങിയതാണ്. ഞാൻ പാവം, ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ലൈറ്റ് ഇട്ടപ്പോൾ അത് വീണ്ടും ഉണർന്നു. പാവം ഞാൻ, അല്ല ഓൻ പാവം, ഞാൻ അവനെ ഉണർത്തി. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട്, കടകളെ കടയിലേതെങ്കിലും തുറന്നു നോക്കട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് ആ സാധനങ്ങളൊക്കെ വാങ്ങാം. പിന്നെ നമുക്ക് പോണ വഴിക്കുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പങ്കുവെക്കാം. അപ്പോൾ മക്കളെ, നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുക. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. കണ്ടങ്ങള് ചെർപ്പുളശ്ശേരി ടൗൺ ഉണ്ടങ്ങള് ഫുൾ ഓണാണ്. ഞങ്ങൾ കുറേയൊക്കെ സാധനങ്ങൾ ഒരു കടയിൽ നിന്ന് വാങ്ങി. ഇനി അവിടെ ഇല്ലാത്ത സാധനങ്ങൾ ഞങ്ങൾ അടുത്ത കടയിൽ പോയിട്ട് വാങ്ങണം. ഈ കടയിൽ നിന്നാണ് ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങിയത്. ഇനി നേരെ ഓപ്പോസിറ്റ് കടയിൽ പോയിട്ട് ആ കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങണം. കാരണം ഞങ്ങൾ പതിനൊന്ന് മണിയായിട്ടും ടൗൺ ഫുൾ ഓണാണ്. പോലീസ് വണ്ടി നിൽക്കുന്നുണ്ട് അവിടെ, പോലീസ് വണ്ടി നിൽക്കുന്നുണ്ടോ? പോലീസിന് സമയം ഫുള്ള് ഉണ്ടാവും. അങ്ങനെ മക്കളെ ഞങ്ങളെ ഷോപ്പിംഗ് കഴിഞ്ഞു. അഥവാ നമ്മൾ മന്തി വെക്കാനുള്ള ഐറ്റംസുകൾ മേടിച്ചിട്ടുണ്ട്. കുട്ടിക്ക് റസ്ക്, ബിസ്ക്കറ്റ് കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പർച്ചേസ് കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു ട്രൗസറും ഒരു തോർത്തുണ്ടാണ്. ഞങ്ങൾ കുളത്തിൽ ചാടാൻ പോകുമ്പോൾ പറഞ്ഞാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കത്തെ സീറ്റ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് എന്താ പറയുക, നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസിലേക്ക് നമ്മുടെ ഓയിലൊക്കെ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോകാൻ സൗകര്യത്തിന് വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പർച്ചേസ് കഴിഞ്ഞു. ഇനി കുറച്ച് പരിപാടികളും കൊണ്ട് കേട്ടോ മക്കളെ.
നിങ്ങൾക്ക് കാണാം.
നമ്മളല്ല ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഒക്കെ പോണ പോലെ കേട്ടോ, മറ്റേ വയനാട്, ഇടുക്കി, നമ്മുടെ തണുപ്പുള്ള മേഖലയിൽ കൂടെ പോകുന്ന പോലെ ഫുള്ള് മഞ്ഞ് കേട്ടോ. റോഡ് ഫുള്ള് മഞ്ഞ്, ഫുൾ മഞ്ഞ്, ഫുള്ള് നായ്ക്കുട്ടികളും ഉണ്ട്. നായ്ക്കുട്ടികളുണ്ടെങ്കിൽ കടികൊള്ളുണ്ടെങ്കിൽ
അതാ പോകുന്നു.
നായ്ക്കുട്ടികള്. നിങ്ങൾക്ക് റോഡ് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആകെ ഒരു മഞ്ഞ് മൂടിയ അന്തരീക്ഷം കണ്ട നിങ്ങള് ഫുള്ള് മഞ്ഞ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പൊ നമ്മള് ഇനി പോകുന്നത്, ഇപ്പൊ നമ്മള് ചെർപ്പളശ്ശേരിക്ക് വന്നത്, നമ്മളവിടുന്ന് ചെർപ്പളശ്ശേരിക്ക് വന്നത്. ഇനി നമ്മള് പോകുന്നത് പെരിന്തൽമണ്ണ കൂടെയാണ്. നമ്മളങ്ങനെ കണക്ട് ചെയ്ത് നേരെ എന്ത് ചെയ്യും, നമ്മൾ നമ്മളെ പെരേക്കാണ് പോകും. അപ്പൊ ഈ മഞ്ഞ് നിങ്ങൾക്ക് കാണിച്ചു തന്നാണ് മക്കളെ. എന്താ മഞ്ഞ്, ഞാൻ അങ്ങനെ മഞ്ഞ് കണ്ടിട്ടന്നല്ല കേട്ടോ. ക്ലിയർ അല്ല, ഇങ്ങനെ മഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞാന് ഈ രാത്രി ഇങ്ങനെ മഞ്ഞ് കണ്ടിട്ടില്ല. മഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ മക്കളെ. ഏതായാലും നമ്മള് രാത്രിയുടെ കാഴ്ചകളല്ലേ കാണുന്നത്. നോക്കി നിങ്ങള് അവിടെ മീൻ വന്നിക്ക കേട്ടോ, മീൻ വണ്ടി വന്നിക്കാണ്. കാരണം എൻ്റെ ഉപ്പ അതേപോലെ രാവിലെ പോയിട്ടാണ് മീൻ എടുക്കുക. പട്ടിക്കാട് ചുങ്കത്ത് നിന്നാണ് എൻ്റെ ഉപ്പ മീൻ എടുക്കുക കേട്ടോ. എന്താണ് നിങ്ങള് ആൾക്കാർ കൂടിക്കണ നിങ്ങള് അവിടെയൊക്കെ മറ്റോ മീൻ പെട്ടികളുണ്ട്. ആൾക്കാർ വണ്ടി കൊണ്ടാണ് നിങ്ങൾ എം ഐ ടി കൊണ്ടൊക്കെ നിൽക്കണുണ്ടോ? പട്ടി കാണില്ലേ? ആ കണ്ടങ്ങള്. അപ്പൊ നമുക്ക് രാത്രി കാഴ്ചകൾ വേറെ രസാട്ടോ. പട്ടി അവിടെ നിന്ന് കണ്ടേ, ഇപ്പൊ എന്നെ വണ്ടിയിൽ നിൽക്കണമെന്നില്ലേ? അപ്പൊ ഞാൻ ഈ ഒരു അടിപൊളി കാഴ്ച ഉണ്ടപ്പോ നിങ്ങൾക്ക് കാണിച്ചു തന്നാണ്. ഇനിയും കാഴ്ചകൾ കാണാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യൂ കേട്ടോ. എന്തൊക്കെ ഫ്ലേവർ ഉണ്ടോ?
ഓറിയോ, സ്ട്രോബെറി, പിസ്ത.
ഇതൊക്കെ ഒക്കെ ഇരുപത് റുപ്യ,
അത് നാലെണ്ണം ഇരുപത്തഞ്ച്.
നാളെ ഇരുപത്തഞ്ച് അല്ലേ?
പത്തിന്റെ രണ്ട്.
അത് പറ, ടേസ്റ്റ് കൂടുതലുണ്ടാവോ?
ആ.
നമുക്ക് ഇരുപത്തഞ്ചിൻ്റെ ആയിക്കോട്ടെ, ടേസ്റ്റ് കൂടിക്കോട്ടെ. ആ മക്കളെ, ഞാനിതെന്താ ഹണി റോസോ? ഈ സാധനത്തിന് ഒരു ഹണി റോസ് എന്നൊക്കെ പറയണ എനിക്ക് അറിയില്ല. അപ്പൊ എന്തായാലും ബിസ്മില്ലാ. ചെക്കനെ നടത്തുന്നത്
ആ
ഹണി പിക്ക്. അയ്യോ,
ഞാൻ
കോക്ടെയിലോ? ഒരു വെറൈറ്റി സംഭവം അല്ലേ? നല്ല ടേസ്റ്റാണ്. ഇതിന്റെ ഇതല്ല എടുത്തിക്കണ എന്താ ഡിസ്ട്രിബ്യൂഷൻ അല്ലത് അല്ലേ? ഇത് പെരിന്തൽമണ്ണയൊക്കെ ഉണ്ട്. നമ്മള് പെരിന്തൽമണ്ണ കഴിക്കാറുണ്ട്. നോമ്പിന്റെ സമയത്ത് ഇതിന് ഭയങ്കര തിരക്കും ഭയങ്കര ആൾക്കാരൊക്കെ. ഓന്റെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടില്ല, അവനെ ഞാൻ നിർബന്ധിച്ച് കാണിപ്പിച്ചിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യട്ടോ, സബ്സ്ക്രൈബ് ചെയ്തേക്കണു. അപ്പൊ ഓന്റെ കട നമ്മള് നാളെ നമ്മളെ വീഡിയോയിൽ കാണിക്കട്ടോ ഇൻഷാ അള്ളാ. എന്താണ് നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞ?
ഇത് ചെർപ്പുളശ്ശേരി റോഡ്, തൂത പാറ.
തൂത ഞാൻ തെക്കേ പുറത്ത്, ഞാൻ തൂത സ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിച്ചത്.
പാറ. ആ.
അപ്പൊ തൂത പാറയിലാണ് അവരെ ഷോപ്പുള്ളത് കേട്ടോ. നല്ല വൈബും കാര്യം. ഇതപ്പച്ചി കാച്ചറ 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 കേട്ടോ. നല്ല വൈബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഐസ് തിന്നാലേ ഇനി വേണ്ടേ? ഈ ഐസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നല്ല കഴിക്കാറ്, ആൾക്കാർ മൂന്നും നാലൊക്കെ കഴിക്കാട്ടോ. എന്തായാലും കുറെ ഐസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഇപ്പൊ ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് ഈ കട കാണിച്ചു തരാണ്. ഈ സ്കൂപ്സ് എന്താണ് സ്കൂപ്സോ? ആ ഇത് നിങ്ങളവിടെയൊക്കെ ഉണ്ടാവും ഈ സംഭവം. നിങ്ങൾക്ക് എടുത്ത് എവിടെ വെച്ചാൽ അവിടെയൊക്കെ പോയിട്ട് വാങ്ങാം. നല്ല ടേസ്റ്റാണ്, അടിപൊളി ഐസാണ് കേട്ടോ. സ്വത്ത് എത്രാമത്തെ ഇത്? രണ്ടാമത്തെ രണ്ടാമത്തെ
ഇവിടെ പിടിക്കേ.
ചെറുക്കൻ രണ്ട് ഐസ് നിന്നു, ഇവള് രണ്ട് ഐസ് നിന്നു. നമ്മള് ചെന്നപ്പോ തന്നെ ഓന് കട ക്ലീൻ ചെയ്യായിരുന്നു കേട്ടോ. അപ്പൊ നമ്മള് എന്നാ തന്നെ നമ്മള് പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നു. പിന്നെ മുഴുവൻ ഇതാ മുഴുവൻ തീറ്റ കഴിഞ്ഞിട്ടൊന്നുമില്ല. അത് അവൻ്റെ അവൻ്റെ കയ്യിലത് ഐസ്. അപ്പൊ ഞാൻ എന്തായാലും എന്ത് ചെയ്തു, അന്ന് പുറത്തിറങ്ങി. കാരണം ഓന് വീട്ടിൽ പോകേണ്ട വരും. സമയം പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞ് പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പൊ എന്തായാലും മക്കളെ, നമ്മളെ എന്താ പറയാ, രാത്രി എപ്പോഴേലൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങണത് രസമാണ് കേട്ടോ. നമ്മൾ പൊതുവെ Family ആയിട്ട് ഈ സമയത്ത് രാത്രി ഇറങ്ങാറൊന്നുമില്ല. ഏർ നമുക്ക് ഇതിന് മുന്നേ നമ്മൾ ഒന്ന് രണ്ടു വട്ടമൊക്കെ ആകെ ഇറങ്ങിയിട്ടുള്ളൂ. അന്ന് നമുക്ക് യൂട്യൂബ് ചാനൽ ഇല്ലാത്തതുകൊണ്ട് അന്ന് കണ്ടന്റ് കാര്യങ്ങളൊന്നും ചെയ്തിരുന്നില്ല. എനിക്ക് രാത്രി പുറത്തിറങ്ങുന്ന ഇഷ്ടാ? ഏ ആ ഓൾക്ക് ഇഷ്ടാണെന്ന്. അപ്പൊ എനിക്കും ഇഷ്ടമാണ്. പക്ഷെ ഞാനധികം ചെക്കന്മാരപ്പം നമ്മൾ പുറത്തിറങ്ങലുള്ളൂ, Family ആയിട്ട് അങ്ങനെ പുറത്തിറങ്ങാറില്ല. കാരണം രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇത് വീഡിയോ കാണുമ്പോ ചില ഭാര്യമാര് ഭർത്താക്കന്മാര് കാണിച്ചിട്ട് കണ്ടങ്ങള് ഇതേപോലെ പെണ്ണുങ്ങളപ്പം നിങ്ങള് പെണ്ണുങ്ങളെയും കൂട്ടിയിട്ട് മാപ്പിളാര് പുറത്തേക്ക് ഇറങ്ങണം, കണ്ടോ എന്ത് രസാണ് ഇങ്ങനെയൊക്കെ പറയും. എല്ലാവരും അങ്ങനെ പറയണം കേട്ടോ. നമ്മളെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയണം. എന്തായാലും രസമാണ് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങുക, Family ആയിട്ട് പുറത്തിറങ്ങുക, എന്തെങ്കിലും സംഭവങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്യാം. ഇപ്പൊ ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മ ഉണ്ടാവും കേട്ടോ നമ്മളൊപ്പം. ഞാനും ഉമ്മ ഇവളാണ് പുറത്തിറങ്ങാണ് ഞങ്ങൾ മൂന്നാളും ഒരുമിച്ച് ഇറങ്ങാറുള്ളത്. ഇമ്മ ഇപ്പൊ ഞങ്ങളടുത്താണ്. ഇപ്പൊ ഇപ്പൊ കണ്ടോ ഓൻ ഐസ് ഇനിയിപ്പോ അതിനൊക്കെ ഒറ്റിപ്പിക്കുന്നുണ്ട്. ഇവരായിട്ട് വന്നു കഴിഞ്ഞാല് Family ആയിട്ട് ഒരു മിനിറ്റടാ, Family ആയിട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ മെയിൻ മെയിൻ ആയിട്ടുള്ളൊരു പ്രശ്നം അതാ കാണിച്ചു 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 ആ മെയിൻ ആയിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടി നാശാക്കും.
കാറ് കേടരും.
കാരണം ഐസ് ഒറ്റിച്ചിട്ടും മുട്ടായി തിന്ന് തുപ്പിയിട്ടും ആകെ സീന് കാ കല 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 പല കല വെച്ചിട്ടാ. എന്താണ് ഓള് തിന്നോ? ആ കുട്ടിയുടെ ഐസ് ഓള് തിന്നിക്കത്രേ. അപ്പൊ എന്തായാലും മക്കളെ, നമ്മുടെ രാത്രി ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
മതി.
വെറുതെ ഒരു സന്തോഷത്തിന് ചെയ്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് നമ്മുടെ Family വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് ഇതുപോലുള്ള നല്ല വീഡിയോസ് ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം.
ഉമ്മച്ചി തരാട്ടോ.
അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷത്തോടെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
തിന്ന്.